കേവല ഭൂരിപക്ഷത്തിന് വേണ്ടതിനേക്കാൾ കൂടുതൽ സീറ്റ് നേടി മൂന്നാം വട്ടവും ബി ജെ പി ഹരിയാനയിൽ അധികാരത്തിലെത്തുന്നു. മൂന്നാം വട്ടത്തേക്കുള്ള മുഖ്യമന്ത്രി കുപ്പായം തുന്നിവെച്ച കോൺഗ്രസ് നേതാവ് ഭൂപീന്ദർ സിംഗ് ഹൂഡ പരാജയം സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പൂർണ്ണമായി പ്രഖ്യാപിക്കുന്നതിനു മുൻപേ പാർട്ടി ഓഫീസിൽ നിന്ന് ഇറങ്ങി. എക്സിറ്റ് പോളുകളെ വരെ ഞെട്ടിപ്പിച്ചാണ് ഹരിയാനയിൽ ബി ജെ പി വിജയക്കൊയ്ത്ത് നടത്തിയത്. തുടക്കത്തിൽ ലീഡ് നില കേവല ഭൂരിപക്ഷത്തിൽ എത്തി നിന്ന കോൺഗ്രസിന്റെ ഫലങ്ങൾ രാവിലെ പത്ത് മണിക്ക് ശേഷം മാറി മറിയുകയായിരുന്നു. എക്സിറ്റ് പോളുകൾ വരെ അപ്രസക്തമാക്കിയായിരുന്നു ബി ജെ പിയുടെ മുന്നേറ്റം. കോൺഗ്രസ് വൻ ഭൂരിപക്ഷത്തിൽ ഹരിയാനയിൽ ഭരണത്തിൽ തിരിച്ചു വരുമെന്നായിരുന്നു എക്സിറ്റ് പോൾ പ്രവചനം. പത്തു വർഷം അധികാരത്തിലിരുന്ന ബി ജെ പി സർക്കാരിനെതിരെ കടുത്ത ഭരണവിരുദ്ധ വികാരമുണ്ടെന്നായിരുന്നു ബി ജെ പിക്കാർ പോലും വിശ്വസിച്ചിരുന്നത്. കോൺഗ്രസ് ആണെങ്കിൽ അധികാരം പിടിച്ചെടുത്ത മട്ടിലായിരുന്നു. പക്ഷേ എല്ലാ കണക്കുകൂട്ടലും കീഴ്മേൽ മറിച്ച് ബി ജെ പി മുന്നിട്ട് നിൽക്കുകയാണ്. രാവിലെ വോട്ടെണ്ണൽ തുടങ്ങിയ ആദ്യ രണ്ടു മണിക്കൂറിൽ കോൺഗ്രസിന്റെ കുതിപ്പിനെ കുറിച്ചായിരുന്നു ചാനലുകൾ കൊട്ടിയഘോഷിച്ചത്. എന്നാൽ പത്ത് മണി മുതൽ സംഗതി മാറി മറിഞ്ഞു. വാടിത്തളർന്നു നിന്ന താമരപ്പാടങ്ങൾ പൂത്തുലഞ്ഞു. ഹരിയാനയിലെ പ്രധാന ജാതി വിഭാഗമായ ജാട്ട് സമുദായത്തിന്റെ പിന്തുണ പ്രതീക്ഷിച്ച കോൺഗ്രസിന്റെ മോഹങ്ങൾ ഫലം കണ്ടില്ല. ഒപ്പം ദളിത്, മുസ്ലിം വിഭാഗങ്ങളും കാര്യമായി പിന്തുണച്ചില്ല എന്നാണ് റിസൾട്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ ജാട്ട് ഇതര വിഭാഗങ്ങളിലേക്കും പിന്നോക്ക സമുദായങ്ങളിലേക്കും തന്ത്രപരമായി കടന്നുകയറാൻ ബി ജെ പിക്ക് കഴിഞ്ഞു. കർഷകരുടെ പിന്തുണ മൊത്തമായി കിട്ടുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. രണ്ടായിരത്തി ഇരുപത് മുതൽ തുടരുന്ന കർഷക പ്രക്ഷോഭങ്ങൾ ഹരിയാനയിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. എന്നിട്ടും ബി ജെ പി ഭരണം തിരിച്ചു പിടിച്ചെങ്കിൽ അതിന് കാരണം സംസ്ഥാന കോൺഗ്രസിലെ തമ്മിൽ തല്ലും കുതികാൽ വെട്ടുമാണ്. ഹൂഡ കുടുംബം വീണ്ടും ഭരണം പിടിക്കാൻ നടത്തിയ കുത്തിത്തിരിപ്പുകൾക്ക് ജനം അംഗീകാരം നൽകിയില്ല എന്നാണ് തിരിച്ചടി വ്യക്തമാക്കുന്നത്. ദളിത് വിഭാഗങ്ങൾക്കിടയിൽ നിർണായക സ്വാധീനമുള്ള കുമാരി ഷെൽജിയെ വെട്ടിമാറ്റി ഭരണം പിടിക്കാൻ ഭൂപീന്ദർ സിംഗ് ഹൂഡയും മകനും നടത്തിയ ഓപ്പറേഷൻ പൂർണ്ണമായി പാളിപ്പോയി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ അധികാരത്തിലിരുന്ന ഹൂഡ സർക്കാരിന്റെ അഴിമതിയും ഗുണ്ടായിസവും ജനങ്ങൾ പൂർണ്ണമായി മറന്നിട്ടില്ല. വീണ്ടും അതേ മാഫിയ സംഘങ്ങൾ ഭരണത്തിൽ പിടിമുറുക്കുമോ എന്ന് വോട്ടർമാർ ഭയപ്പെട്ടിട്ടുണ്ടാകാം. അതിലും ഭേദം ബി ജെ പി ആണെന്ന് ജനങ്ങൾക്ക് തോന്നിയതാവും പ്രവചനങ്ങൾ പാളിപ്പോകാൻ കാരണം. കഴിഞ്ഞ പത്തു വർഷത്തിനിടയിൽ ബി ജെ പിക്കെതിരെ കാര്യമായ അഴിമതി ആരോപണങ്ങളൊന്നും ഉയർന്നു വന്നിട്ടില്ല. അഴിമതിക്കാരനായ ഹൂഡയ്ക്ക് പകരം മെച്ചപ്പെട്ട പ്രതിച്ഛായയുള്ള ഒരാളെ മുന്നോട്ട് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ കോൺഗ്രസ് അധികാരം പിടിക്കുമായിരുന്നു. എന്നാൽ ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസ് സഖ്യം ബി ജെ പിയെ മലർത്തിയടിച്ചു. അതേസമയം ഒളിമ്പിക്സ് മെഡൽ നഷ്ടവുമായി രാഷ്ട്രീയ ഗോദയിലേക്ക് കയറിയ വിനേഷ് ഫോഗട്ടിന്റെ വിജയമാണ് ഹരിയാനയിൽ ഏറ്റവും തിളക്കം നേടിയത്. innariyan-news kerala, Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം.
Kannur stadium കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.